സിറിയയിലെ ഇറാന്റെ ആയുധപ്പുരകൾ തകർത്തതിന് പിന്നാലെ ഇസ്രായേലിനെ ഞെട്ടിച്ച് ജോർദാൻ. എക്കാലവും ഇസ്രായേലിനോട് മമത പുലർത്തിയിരുന്ന രാജ്യമാണ് ജോർദാൻ. നാറ്റോയിൽ അംഗമാണ് ജോർദാൻ. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ജോർദാൻ. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ ഒരഭിപ്രായവും പറയാതെ മാറി നിന്ന ജോർദാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ആക്രമണം. ജോർദാൻ അതിർത്തിയിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ജോർദാൻ അതിർത്തിയിൽ നിന്ന് ട്രക്ക് ഓടിച്ച് കയറിയ ഒരു വ്യക്തി ഇസ്രായേലി സൈനികർക്ക് നേരെ വെടിയുതിർത്തു. 3 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഈ വ്യക്തിയെ ഇസ്രായേലി സൈന്യം വെടിവെച്ച് കൊന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. അപ്രതീക്ഷിതമായി ഇസ്രായേലിൽ പല വിധത്തിലുള്ള ചാവേർ ആക്രമണങ്ങളും അരങ്ങേറുന്നു. ടെല്ലവീവിലെ ജൂതപ്പള്ളിക്ക് സമീപം ചാവേർ ആക്രമണം അരങ്ങേറിയിരുന്നു. അതിന്റെ ഉത്തരവാദിത്വം ഹമാസ് ഏറ്റെടുത്തു. ജോർദാൻ അതിർത്തി കടന്ന് ജോർദാന്റെ ശക്തമായ സൈനിക ബലമുള്ള ജോർദാന്റെ അതിർത്തി കടന്ന് ഈ വ്യക്തി എങ്ങനെ ഇസ്രായേലിലേക്ക് എത്തി എന്നതാണ് നെതന്യാഹുവിനെ കുഴയ്ക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ അരക്ഷിതാവസ്ഥയാണ് ഇത് വ്യക്തമാക്കുന്നത്. അവരുടെ സുരക്ഷാ പിഴവാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് ജോർദാന്റെ അതിർത്തി മുഴുവൻ അടച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ജോർദാനിൽ നിന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇസ്രായേൽ ഇറാൻ യുദ്ധം ഔദ്യോഗികമായി തുടങ്ങിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ആക്രമണ പ്രത്യാക്രമണങ്ങളുടെ നാളുകളായിരിക്കും വരിക. അത് ഏകദേശം ഉറപ്പായി. ഇറാന്റെ സൈനിക താവളങ്ങൾ ആക്രമിച്ചതിൽ, ആയുധപ്പുരകൾ ആക്രമിച്ചതിൽ, സൈനിക താവളമല്ല, ഇസ്രയേലിലെ ആയുധപ്പുരകൾ ആക്രമിച്ചതിൽ ഇറാൻ ക്ഷുഭിതരാണ്. അതിനിടയിലാണ് ജോർദാനിൽ നിന്ന് ഇങ്ങനെയൊരു വാർത്ത കേൾക്കുന്നത്. എക്കാലവും അമേരിക്കയോടും ഇസ്രായേലിനോടും മമത പുലർത്തിയിരുന്ന രാജ്യമാണ് ജോർദാൻ. നാറ്റോയിലെ അംഗമാണ് എന്നതിലപ്പുറം അമേരിക്കയുടെ ഒരു ഏറാൻ മൂളിയായ രാജ്യമായിരുന്നു ജോർദാൻ. അവിടെ നിന്നാണ് ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഞങ്ങൾ ഇറാന്റെ കൊലവിളിക്ക് ഇരയാവുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. ഇതാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഒരു വശത്ത് ഹിസ്ബുള്ള ശക്തമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേലിലേക്ക്. നിരന്തരം അപായ സൂചന ഇസ്രായേലിൽ മുഴങ്ങുന്നു. ഏത് നിമിഷവും റോക്കറ്റ് പതിക്കാവുന്ന സ്ഥിതിവിശേഷം. അതിന് മറുപടിയായി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ വ്യോമ ആക്രമണം നടത്തുന്നുണ്ട് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ കേന്ദ്രം ലെബനനാണ്. ലെബനനിലാണ് വ്യോമ ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. പക്ഷെ അതിനിടയിലാണ് ജോർദാനിൽ നിന്ന് ഒരാക്രമണം വന്നിരിക്കുന്നത്. അമേരിക്കയുടെ പെറ്റായ ഇസ്രായേലിന്റെ സുഹൃത്തായ ജോർദാൻ ഇപ്പോൾ ഇസ്രായേലുമായി തെറ്റിപ്പിരിഞ്ഞോ എന്ന സംശയം ലോകത്തിന് ഉണ്ടായിരിക്കുന്നു. ജോർദാൻ എപ്പോഴും തങ്ങളുടെ സുരക്ഷ മാത്രം നോക്കി നിൽക്കുന്ന ഒരു അറബ് രാജ്യമാണ്.
അമേരിക്കയുടെ സൈനിക സഹായം സ്വീകരിക്കുന്ന അറബ് രാജ്യമാണ്. ഗസയിൽ ഇസ്രായേൽ അധിനിവേശം നടത്തിയിട്ടും വംശഹത്യ നടത്തിയിട്ടും ഒരൊറ്റ അഭിപ്രായവും പറയാത്ത രാജ്യമാണ്. അവിടെ നിന്ന് ഇസ്രായേലിലേക്ക് ചാവേർ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇത്തരം ചാവേറുകൾ ഇസ്രായേലിൽ ഉടനീളം ഇനി ആക്രമണം നടത്തും എന്ന സൂചന ശക്തമായി കഴിഞ്ഞു. ഇറാന്റെ ആയുധപ്പുര, സിറിയയിലെ ആയുധപ്പുര ആക്രമിച്ചതിന് പിന്നാലെയാണ് ജോർദാനിൽ നിന്ന് ഈ വാർത്ത വന്നിരിക്കുന്നത്.